നമുക്ക് അടുത്തൊരു ചോദ്യമുള്ളത്, വിവാഹം കഴിഞ്ഞ ഒരു കുടുംബിനിയാണ്. അപ്പോൾ ഇവൾ അത്യാവശ്യം പഠനം ഉണ്ടായിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കല്യാണം കഴിഞ്ഞത്. അങ്ങനെ B.Ed കഴിഞ്ഞു, ഒരു കോഴ്സ് കൂടി പൂർത്തിയാക്കാനുണ്ടായിരുന്നു, ജോലിക്ക് സാധ്യതയുണ്ട്. അങ്ങനെ ഗർഭിണിയായ സമയത്ത് പഠനം പാതി വഴിയിൽ ഒഴിവാക്കി. പക്ഷേ ഭർത്താവിൻ്റെ ഉമ്മയായിട്ട് നല്ല ബന്ധമായിരുന്നു, കൂട്ടുകാരി എന്നാണ് പറഞ്ഞത്, നല്ല ബന്ധമായിരുന്നു. അങ്ങനെ കുട്ടി പ്രസവിച്ചൊക്കെ കഴിഞ്ഞു. ഇവർക്ക് വീണ്ടും പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഉമ്മ അതിനെന്ത് ചെയ്തില്ല, സമ്മതിച്ചില്ല. കുട്ടി ആര് നോക്കുമെന്ന് ചോദിച്ചു. എന്നാൽ ഇവരെ ഗർഭാവസ്ഥയിലുണ്ടാകുന്ന സമയത്ത് അനുജൻ കല്യാണം കഴിച്ചു, ഒരു പെണ്ണോടെ വന്നു. ആ പെണ്ണ് ഇതേ കോഴ്സിന് ചേർന്നു. അവൾ ഗർഭിണിയായപ്പോഴും പഠിക്കാൻ പോയി, പ്രസവത്തിന് ശേഷം പഠിക്കാൻ പോയി. കുട്ടിക്ക് 3 വയസ്സാകുന്നത് വരെ ഉമ്മ നോക്കി. പക്ഷെ അപ്പോഴും ഇവളെ നോക്കിയില്ല. അപ്പോഴും എന്താ പറഞ്ഞ വെച്ചാൽ, നിൻ്റെ കുട്ടി ആരാ നോക്കുക, നീ ഇങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ രണ്ട് ഇതായല്ലോ, ഒരു ഉമ്മ ഏട്ടൻ്റെയും അനുജൻ്റെയും ഭാര്യമാരെ ഒരു അനീതി കാണിച്ചു. അപ്പോൾ ഈ പ്രശ്നം ഭർത്താവിനോട് പറഞ്ഞാൽ ഭർത്താവിനൊന്നും പരിഹരിക്കാൻ കഴിയണില്ല. അപ്പോൾ പറഞ്ഞു, എനിക്കിപ്പോൾ എൻ്റെ ഭർത്താവിനോട് എനിക്ക് വെറുപ്പാണ്. കാരണം ഒന്നും എന്താ വെച്ചാൽ ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നില്ല. അപ്പം ഞാൻ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്, ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പഠിച്ച് അത്യാവശ്യം ഒരു ഡിഗ്രിയൊക്കെ ഉള്ള എന്നെ ഒരു അടുക്കളയിൽ തളച്ചിടാനാണ് എന്ത് ഭർത്താവ് ഉദ്ദേശിച്ചിട്ടുള്ളത്, ഒരു പരിഹാരം. അപ്പോൾ ഇവർക്ക് എന്താ വെച്ചാൽ ഒരു സമാധാനം അവർ ഖുർആനിൽ കണ്ടെത്തുന്നു, ഖുർആൻ ഓതുന്നൊക്കെ. പക്ഷെ എന്നാലും കൂട്ടുകാരികളോ ഒരു കല്യാണത്തിന് പോകുമ്പോൾ ചോദിക്കും അതിൻ്റെ കോഴ്സ് എന്തായി, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് ദേഷ്യം വരികയാണ്, ഭർത്താവിനോട് വെറുപ്പ് വരുന്നു എന്നൊക്കെ.
നമ്മൾ സാധാരണ പറയുന്ന പോലെ വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ആരാണ് പരിഹരിക്കേണ്ടത്?
ഭർത്താവാണ്.
ഭർത്താവാണ്. അപ്പോൾ വീട്ടിൽ ഉമ്മയിൽ നിന്നുണ്ടാകുന്ന ഈ ഒരു അനീതി, അല്ലെങ്കിൽ ഇവരുടെ ജോലി ചെയ്യാനുള്ള ഒരാഗ്രഹം, പഠനം പൂർത്തിയാക്കാനുള്ള ആഗ്രഹം, ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് ആരാണ്? ഭർത്താവാണ്.
ഭർത്താവാണ്.
അപ്പോൾ അതിനെന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളെ എന്താണ് വളരെ തന്ത്രപരമായി സുതാര്യമായി പരിഹരിച്ച് ഇവരെ പ്രശ്നങ്ങൾക്ക് അയാളൊരു പരിഹാരമുണ്ടാക്കണം. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവളീ ബുദ്ധിമുട്ടുന്നതും ഇടങ്ങാറാകുന്നതൊക്കെ അയാളുടെ മനസ്സിലുണ്ട്, അയാൾക്കതിൽ ഭയങ്കര വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. പക്ഷെ എങ്ങനെയാണ് ഇത് പരിഹരിച്ച് ഉമ്മനോട് എങ്ങനെ അത് പറഞ്ഞ് പരിഹരിക്കും, വീട്ടിലതെങ്ങനെ നടപ്പിലാക്കും എന്നറിയാത്തത് കൊണ്ടാണ് അയാൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഞാൻ മനസ്സിലാക്കണം. അപ്പോൾ അദ്ദേഹത്തിന് ഉമ്മനെ ഡീൽ ചെയ്തിട്ട് ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു പ്രായോഗിക രൂപത്തെക്കുറിച്ച് എന്താണ് ഒരു ഫാമിലി കൗൺസിലർക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞു കൊടുക്കാൻ പറ്റും, എങ്ങനെ വൈഫിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷേ നമുക്കിവിടെ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം, ഒരേ കാര്യം ഒരു വീട്ടിൽ നിന്ന് രണ്ട് മരുമകൾക്ക് ആവശ്യമുണ്ടായപ്പോൾ ഒരു മകൾക്കത് നേടാൻ കഴിഞ്ഞു, ഒരു മകൾക്കത് നേടാൻ കഴിഞ്ഞില്ല എന്നതാണ്. അതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? രണ്ടുപേരും ഒന്ന് മകളാണെങ്കിൽ നമുക്ക് പറയാം, രണ്ടും മരുമക്കളാണല്ലോ, രണ്ടും ഒരേ പോസ്റ്റിലാണ്.
അതെ അതെ, മരുമക്കളാണ്.
അതെന്തുകൊണ്ട് സാധിച്ചു? അവിടെ നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെ തങ്ങളുടെ കാര്യങ്ങൾ സാധിക്കാൻ അവളുടെ ഭർത്താവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ സമർത്ഥമായ ഉമ്മയിൽ നിന്ന് നേടാൻ ആ പെൺകുട്ടിക്ക് സാധിച്ചു എന്നുള്ളതാണ്.
സാധിച്ചു.
അപ്പോൾ നമുക്ക് മനസ്സിലായി, ഇത്തരം ഒരു ഉമ്മയിൽ നിന്നും അത് സാധിക്കാവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നത് ഒരാളത് നേടിയെടുത്തത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നു. അയാൾ നേടിയെടുക്കാൻ സ്വീകരിച്ച വഴികൾ എന്താണോ, രൂപങ്ങൾ എന്താണോ, അതേ വഴി സ്വീകരിക്കാൻ ഇവർക്കും ഇവരുടെ ഭർത്താവിനും സാധിക്കുമായിരുന്നെങ്കിൽ അവിടെ കാര്യവും നടക്കുമായിരുന്നു.
നടക്കുമായിരുന്നു.
മനസ്സിലായി? പൊതുവേ ഭർത്താവിൻ്റെ ഉമ്മമാരെങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കുട്ടികളുള്ള ഒരാൾ ജോലിക്ക് പോവുകയാണെങ്കിൽ പൊതുവേ അമ്മായിമ്മമാരാ കുട്ടികളെ ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. കാരണം അവരെപ്പോഴും പ്രതീക്ഷിക്കണം എന്താണ്, ഒരു മരുമകൾ വരുമ്പോൾ നമ്മുടെ ജോലിഭാരം കുറയണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ മരുമക്കൾ ജോലിക്ക് പോവുകയാണെങ്കിൽ ഒരു ജോലിഭാരം കൂടുതൽ ചെയ്യുക.
കൂടുകയാണ് ചെയ്യുക.
ഒന്ന് വീട്ടിൽ ജോലി അവർ ചെയ്യണം, അതിൻ്റെ പുറമെ ഈ കുട്ടികളെ നോക്കുകയും വേണം.
അതെ അതെ, കുട്ടികളെ നോക്കണം.
അതുകൊണ്ട് ഉമ്മമാരെ തയ്യാറാവുള്ളൂ. പൊതുവേ അമ്മായിമാർ തയ്യാറാവണവരുണ്ട് കേട്ടോ, പക്ഷേ ഭൂരിപക്ഷം ഉമ്മമാരും അതിന് തയ്യാറാവും.
അതെ അതെ,
അതുകൊണ്ട് പല പെൺകുട്ടികളും ഉമ്മൻ്റെ പോയി നിൽക്കുക ചെയ്യുക. എന്നാൽ അപൂർവമായിട്ടൊക്കെ തയ്യാറാകുന്ന ആളുകളുണ്ട്. പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യം നിലനിൽക്കെ തന്നെ എന്താണ്, അത് നേടിയെടുക്കാൻ ഒരാൾക്ക് ഈ വീട്ടിൽ തന്നെ പറ്റി എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം നമ്മൾ പരിശോധിക്കണം. അതേപോലെ നേടാൻ ഇവർക്കും എന്ത് ചെയ്യണം, കഴിയണം.
കഴിയണം.
അതല്ലാതെ അമ്മായിമ്മ നിങ്ങളെന്ത് ചെയ്തോളൂ, ജോലിക്ക് വയ്ക്കോ, കുട്ടിയെ നോക്കിക്കോളാം എന്നൊന്നും പറയില്ല. കാരണം അവരുടെ താല്പര്യം അതല്ലല്ലോ. അപ്പം അതുകൊണ്ട് അവരുടെ ആ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു വഴി അവർക്കും ഭർത്താവിനും കണ്ടെത്താൻ കഴിയുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കും.
വരും. ഇതിലിപ്പോൾ സഹോദരനെ ചോദിച്ചതെന്ന് വെച്ചാൽ അവർക്ക് അറിവുണ്ട്, ഡിഗ്രിയുണ്ട്, അപ്പം അടുക്കളയിൽ തളച്ചിടുന്നു എന്നുള്ളൊരു.
അതെ, <laughs> അതൊക്കെ വെറുതെ പറയണമെന്ന് ഇന്നത്തെ ഒരു വിചാരമാണത്. മനസ്സിലായില്ലേ? അതായത് സ്ത്രീകൾ എന്താണ് പുറത്ത് ജോലിക്ക് പോവാതിരുന്നാൽ സ്വാഭാവികമായും അവർ അടുക്കളയിൽ തളച്ചിടപ്പെടുകയാണെന്നുള്ളതാണ്. ഞാൻ പറയണമെന്ന് വെച്ചാൽ എത്രയോ സ്ത്രീകൾ എന്ത് ചെയ്യുന്നുണ്ട്, ജോലിക്ക് സാധ്യതയുള്ള നല്ല പ്രൊഫഷണലായ നല്ല ശമ്പളം കിട്ടുന്ന എത്രയോ സഹോദരിമാർ ജോലിക്ക് പോകുന്നില്ല. അവർക്ക് അടുക്കളയാണ് ഇഷ്ടം.
അതെ അതെ,
ആ കുട്ടികളെ നോക്കി ആ കുട്ടികൾക്കുള്ള ഫുഡ് ശരിയാക്കി കൊടുത്ത് വീട്ടിലെന്തെങ്കിലുമൊക്കെ വായിച്ച് പഠിച്ച് ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങി ഭർത്താവ് വരുമ്പോൾ അയാളെ സ്വീകരിച്ച് അങ്ങനെ അതിൽ ഭയങ്കരമായ സംതൃപ്തി കണ്ടെത്തുന്ന എത്രയോ ആളുകളുണ്ട്.
സ്ത്രീകളുണ്ട്.
മറിച്ച് ഇതൊക്കെ എന്താ ചെറുപ്പം മുതലേ ഒരു ജോലി വേണം എന്ന് ചിന്തിച്ച് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനുവേണ്ടി കുറേ കഷ്ടപ്പെട്ട് പഠിച്ചാൽ പിന്നെ ജോലി ഇല്ലാതിരിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ടെൻഷൻ ഉണ്ടാകും.
ടെൻഷനാണ്.
സത്യത്തിൽ ഞാൻ പറയുന്നത് വെച്ചാൽ ജോലിക്ക് പോകുന്നതിനൊന്നും തകരാറില്ല. പക്ഷെ ജോലിക്ക് പോകേണ്ടതെന്ന് വെച്ചാൽ ഇവർക്ക് വേണ്ടതെല്ലാം കൊടുക്കാൻ ഒരു ബാധ്യസ്ഥനല്ലേ ഭർത്താവ്.
അതെ.
അപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെ എന്തിനൊക്കെ നമുക്ക് ക്യാഷ് വേണ്ടത്, അതൊക്കെ ആ ഭർത്താവിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, വാങ്ങണം.
വാങ്ങണം.
അതിന് നമ്മൾ നമ്മുടെ വീട്ടു ജോലി ചെയ്യുക, അതിനോടൊപ്പം പുറത്തും പോയി പണിയെടുത്ത് ക്യാഷ് ഉണ്ടാക്കേണ്ട ഒരു കാര്യമല്ല. നമുക്ക് വസ്ത്രം തരുന്ന പോലെ, നമുക്ക് ഭക്ഷണം തരുന്ന പോലെ നമ്മുടെ വട്ടച്ചെലവിനുള്ള ക്യാഷും ആര് തരണം?
ഭർത്താവ് തരണം.
ഭർത്താവ് തരണം. അത് വാങ്ങാൻ നമ്മുടെ സഹോദരിമാരെന്ത് ചെയ്യണം?
തയ്യാറായോ?
പഠിക്കണം, ശീലിക്കണം. അതല്ലാതെ നമ്മളെന്ത് ചെയ്യുക, ഈ വീട്ടിൽ മുഴുവൻ അധ്വാനം കഴിഞ്ഞിട്ട് നമുക്കൊരു പോക്കറ്റ് മണി വേണമെങ്കിൽ നമ്മളെന്ത് ചെയ്യാണ്, വീണ്ടും ഒരു ജോലിക്ക് പോവുക. ആണിനെ പോലെ നമ്മളും ജോലി ചെയ്ത് വാങ്ങണം. ജോലിയുള്ളവർ ചെയ്തോട്ടെ, അതൊക്കെ പരമാവധി ഭാഗികമായി ചെയ്ത് നമുക്കൊരു ആശ്വാസവും സമാധാനവും കിട്ടാൻ വേണ്ടി ചെയ്യുക. ബാക്കി നമ്മുടെ മക്കളെയും ഭർത്താവിൻ്റെയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, നോക്കുക. അതാണ് വേണ്ടത്. ജോലി പിന്നെ ഡിഗ്രിയുള്ള ആളുകൾ ചെയ്യുക. അവിടെ ഒരു സ്ത്രീയുടെ സുരക്ഷിതത്വം പാലിച്ചുകൊണ്ട് ഏത് ജോലി ചെയ്യുന്നതിനും വിരോധമല്ല.
ചെയ്യാം.
പക്ഷേ അഥവാ ഒരു സ്ത്രീ ജോലിക്ക് സാധ്യത ഉണ്ടായിട്ടും അവളുടെ ഇഷ്ടപ്രകാരം എനിക്കെൻ്റെ കുട്ടികളെ വിട്ട് പോകാൻ പറ്റൂല, എൻ്റെ കുട്ടികളെ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ വേണം, വരുമ്പോൾ ഞാൻ വേണം, അത് ഞാൻ ആരെയും ഏൽപ്പിക്കൂല എന്നൊക്കെ ഇപ്പോൾ ഒരു സ്ത്രീക്ക് തോന്നുകയാണെങ്കിൽ അവരങ്ങനെ നിൽക്കുന്നു എന്നുള്ളതൊരു തെറ്റാണെന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്നാണ്.
പറയാൻ പറ്റില്ല.